ഹലോ, അപ്പോൾ ഇന്നത്തെ അടുക്കള വിശേഷങ്ങളാണ്. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ 7 മണിയൊക്കെ ആയപ്പം വീട്ടിലെത്തി. ഇവിടെ ഷിഫ്റ്റ് തീരുന്നത് 6 മണിക്കാണ് കേട്ടോ. 6 to 6 ആണ്. അപ്പോൾ ലീവെല്ലാം കഴിഞ്ഞു, ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ 2 നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞു. മഴയുള്ള ദിവസം തന്നെയാണ് എന്നും. ഇവിടെ കാലവർഷം തുടങ്ങിയിട്ടുണ്ട് പോർട്ട് ബ്ലെയറിൽ. ഞാൻ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ കാലവർഷം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ സ്കൂളൊക്കെ പക്ഷെ നമുക്ക് ജൂലൈ 1-ന് സ്റ്റാർട്ട് ആവത്തുള്ളൂ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്ന് വെച്ചാൽ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് മീനുണ്ടായിരുന്നു, മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വെച്ചിട്ട് ഞാൻ വെച്ചു ശരി മീൻകറിയെല്ലാം വെച്ചിട്ട് നമുക്ക് പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീൻകറി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് ഒരടുപ്പിൽ മീൻകറിയും മറ്റേ അടുപ്പിൽ മീനിൻ്റെ ഫ്രൈയും വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പോയിട്ട് പെട്ടെന്ന് എനിക്ക് ഉറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അതൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്ത് മീനാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് നമ്മുടെ നാട്ടിലെ പാരമീൻ എന്ന് പറയും കേട്ടോ. നാട്ടിൽ പാരമീനാണ്, ഇവിടെ കൊക്കാരി എന്ന് പറയണം. ഹിന്ദിയിൽ കൊക്കാരി മീൻ എന്ന് പറയും. അപ്പോൾ ഇതാണ് ആ മീൻ. മീൻകറി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇതിനെ വാങ്ങാവുന്നതാണ്. പിന്നെ ഇത് മീൻ വറുത്തത്. മീൻ വറുത്തത് സിമ്പിളായിട്ടാണ് ഇതിൽ മസാല പുരട്ടിയേക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ് കേട്ടോ. അതെല്ലാം വെച്ച് റെസ്റ്റ് ചെയ്യാൻ ഉപ്പും ചേർത്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വറുത്തിട്ടുമുണ്ട്, അത് നിങ്ങളെ കാണിക്കാം കേട്ടോ വറുത്തത് എങ്ങനെയാണെന്ന്. കുറച്ച് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത സെറ്റാണ്, സെക്കൻഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് സെറ്റിൽ ഇത് വറുത്തിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു മീൻകറിയും മീൻ വറുത്തതും ഒക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഓരോരോ വീഡിയോകൾ ഇടാനും വീഡിയോസ് ഇടാനും നമ്മളെ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ ഓരോ ലൈക്കും സപ്പോർട്ടും ഒക്കെ ആയിരിക്കും. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇത് അടുക്കള വിശേഷമാണ് കേട്ടോ. എൻ്റെ വീഡിയോസ്, ലഞ്ചിൻ്റെ വീഡിയോസും ഞാൻ ഇടുന്നുണ്ട് ഇന്നത്തെ. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ആഹാരം കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങും. ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം അപ്പോൾ ഒരു 2 മണിക്കൊക്കെ നമുക്ക് എഴുന്നേറ്റാൽ മതി, ഫുഡെല്ലാം ആയല്ലോ. അപ്പോൾ 2 മണിക്ക് ശേഷം എഴുന്നേറ്റിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഞാൻ ലഞ്ചിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഞാൻ കുടംപുളി ഇട്ടാണ് വെച്ചത്. കുടംപുളി ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് നമ്മുടെ മീൻ കറിയൊക്കെ. മലയാളികൾക്ക് കുടംപുളി വിട്ടുള്ളൊരു പണിയില്ലല്ലോ, അല്ലേ? അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. Thank.